നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണ്? ഇപ്പം എന്റെ കയ്യിലായോ?
തലയിലായിരിക്കണത്.
അതിന്റെ ഇടയിൽ പ്രണവ് മോഹൻലാലിനെ സമ്മതിക്കണല്ലേ? കൂരുവാണ് രായാണ്. എവിടുന്ന സൂര്യൻ ഉദിച്ചിരുന്നേന്ന് കണ്ടുപിടിക്കും. എന്താണ് അങ്ങനെ ഒരു ടോക്ക്? പല്ലേക്കും കുളിക്കും.
Hello guys, welcome back to YouTube channel. ഇതൊരു ട്രാവൽ വ്ളോഗാണ്.
അടഞ്ഞു കിടക്കണ വാതില.
അക്ക കുളിച്ചില്ലേ?
ഇല്ല, എനിക്കിഷ്ടല്ല രാവിലെ കുളിക്കണം.
രാവിലെ കുളിക്കാതെ ഇറങ്ങാന്ന് പറഞ്ഞ അതിനേക്കാളും ബുദ്ധിമുട്ട് വേറെ ഇല്ല.
അതൊരു ഭയങ്കര ഇതാണ്.
എനിക്ക് പറ്റില്ല രാവിലെ കുളിച്ചിട്ട് ഇറങ്ങാന്ന് പറഞ്ഞു.
എനിക്ക് പറ്റുവാ, എനിക്ക് കുളിക്കാൻ പറ്റില്ല.
ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ഇടുക്കിയുടെ എറണാകുളത്തിന്റെ അതിർത്തിയിൽ പ്രകൃതിയുടെ അത്ഭുത സൗന്ദര്യം തുറന്നെടുക്കുന്ന ഇലഞ്ഞിയിലെ കൂരമലയിലേക്കാണ്. അങ്ങനെ ഒരു ഞായറാഴ്ച വെറുതെ ഇരുന്നപ്പോഴാണ് എങ്ങോട്ട് പോകുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഒരു മൂന്നാലഞ്ച് സ്പോട്ട് കണ്ടുപിടിച്ചിട്ട് ഒരൊറ്റ പോകൽ പോവാം എന്ന് തീരുമാനിച്ചത്.
അതിന്റെ ഇടയിൽ പ്രണവ് മോഹൻലാലിനെ സമ്മതിക്കണല്ലേ? ഞാൻ ചോദിച്ചു, അതെന്താ എപ്പോഴും മല കയറുമല്ലേ? ശ്രീകുട്ടാ, അമ്മാമ്മക്ക് വയ്യടാ.
കാര്യം ഒരു ഗൂഗിൾ സെർച്ച് കണ്ട് ഇറങ്ങിയതാണെങ്കിലും ആ വ്യൂ കണ്ടപ്പോൾ ഞങ്ങൾ ശരിക്കും ഞെട്ടിയായിരുന്നു.
എവിടുന്ന സൂര്യൻ ഉദിച്ചിരുന്നേന്ന് കണ്ടുപിടിക്കും. അവിടെ നിന്നാണ് ഗൈസ്. മുകളില് വ്യൂ പോയിന്റ് ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. വാ, വാ.
അനുജോ അനു?
ആൻഡ് അനു.
ഓ, ആന്റെ ഈ അയ്യ എന്തിനാണോ ആന്റെ അനു.
ഏത് എവിടെ പോയാലും ഇതുപോലൊരു വാളില്ലെങ്കിൽ നമുക്ക് മലയാളികൾക്ക് പറ്റില്ല. അവരവരുടെ പ്രണയം
ഭാഗ്യരാജ്.
അവരവരുടെ പ്രണയം ഇങ്ങനെ ഇവിടെ ചുരണ്ടി വെക്കും. ലൂയിസ് ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാം മതസൗഹാർദ്ദമാണ്, എല്ലാ മതക്കാരും ഉണ്ട്. കാശി.
6:45-നാണ് സൺറൈസ് എന്ന് ഞങ്ങൾ ഓൾറെഡി ഗൂഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഇവിടെ നിന്ന് ഒരു 5 മണിക്കെങ്കിലും ഇറങ്ങണം എന്ന് ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്തെങ്കിലും 5:45-ആയി ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. വീട്ടിൽ നിന്ന് ശരിക്കും ഒരു 1 അവർ ട്രാവലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ കൃത്യസമയത്ത് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നടന്നത് സൺറൈസിന് വേണ്ടിയുള്ളൊരു വെയിറ്റിംഗ് ആയിരുന്നു. കിഴക്കോട്ട് നോക്കി നിന്ന് നിന്ന് ബോറടിച്ചുകൊണ്ടാണോ എന്നറിയില്ല, കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പടിഞ്ഞാറോട്ട് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു അത് പടിഞ്ഞാറിന്റെ ഭംഗി ആസ്വദിക്കുന്നതാണെന്ന്. അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ആ സൂര്യോദയം അവിടെ സംഭവിച്ചു. ശരിക്കും അതൊരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. അത്രയും ട്രാവൽ ചെയ്ത് ഉറക്കവും കളഞ്ഞ് അവിടെ വരെ ചെന്നെങ്കിലും ആ ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിരുന്നു അത്.
കന്യാകുമാരി പോകുമ്പോൾ നമ്മളിങ്ങനെ പിടിച്ച് അതിലാണോ എന്റെ കയ്യിലാണോ ഇരിക്കുന്നത്?
അവിടെ നിന്ന് ഇങ്ങോട്ട്.
അല്ലേ? ഇപ്പൊ എന്റെ കയ്യിലായോ?
തലയിലായിരിക്കണത് ദൈവത്തെ പോലെ ഉണ്ട്.
ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണ്? കൂരുമലയാണോ കൂരമലയാണോ?
കൂരമല.
കൂരമല. കൂരുവാണ് രായാണ്.
കൂരമല എന്ന് പറഞ്ഞു.
ഹലോ ഗൈസ്, നമ്മളിതിപ്പോൾ പിറവം ഇലഞ്ഞിയിലെ കൂരമല എന്ന് പറഞ്ഞ സ്പോട്ടിലാണുള്ളത്, സൺറൈസ് കാണാൻ.
ഇത് നമ്മളെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് ഇവിടെ.
കൂരുമല നന്ദി.
ആ വ്യൂ പോയിന്റിന്റെ മുകളിലാണ് കയറി നിൽക്കുന്നത്. ആക്ച്വലി ഇതിന്റെ മുകളിൽ നിന്ന് നമ്മൾ ഏത് സൈഡിലേക്ക് നോക്കിയാലും നല്ല അടിപൊളി വ്യൂ ആണുള്ളത്.
ഞാൻ പറഞ്ഞു കൂരുമലയാണ്, കൂരുമല.
ആ സൈഡിലാണ് സൺറൈസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ലാസ്റ്റ് കുരുമല.
പക്ഷേ ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കിയാലും നമുക്ക് ചെറിയ ചെറിയ മലകളും അതുപോലെ മഞ്ഞ് മൂടി കിടക്കുന്ന സൂപ്പറായിട്ടുള്ള വ്യൂ ആണുള്ളത്. ഞാൻ അടുത്തൊന്നും ഇത്രയും കാമായിട്ടുള്ളൊരു സൺറൈസ് എക്സ്പീരിയൻസ് ചെയ്തിട്ടേ ഇല്ല.
അതന്ന് പോയില്ലായിരുന്നു. അതെന്റെ കൂടെ തന്നെ എന്റെ കാലിന്റെ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇങ്ങനെ അങ്ങ് പറിച്ചു കളഞ്ഞു.
കേറി
ബൈക്ക്.
ബ്രില്യന്റ് ആയിട്ട്. ഓക്കെ, ഗൂഗിൾ മാപ്പ് ഒക്കെ എടുത്ത് നമുക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോവാം. കേറി വന്നാൽ ഇറങ്ങിപ്പോയാ പോരെ.
താഴത്തേക്ക് ഇടണം ഞാനത്. എന്നാ മര്യാദക്ക് ഇനി.
മറ്റേ ഷോർട്ട് ചെയ്യാലോ.
വാച്ച് ടവർ അല്ലാണ്ട് തന്നെ അവിടെ താഴത്ത് വേറൊരു വ്യൂ പോയിന്റ് കൂടി ഉണ്ടായിരുന്നു. അതാണ് ഈ കാണുന്നത്. ഞാൻ ഇവിടെ നിന്നൊരു കറക്കം കറങ്ങില്ല. ഇനി
ബുഷല്ല, ഇവിടെ നമുക്ക് പെറുക്കി എടുക്കാം.
നമ്മൾ ഇത്ര നേരം നിന്നത് ടോപ്പിലെ വ്യൂ പോയിന്റിലായിരുന്നു. പക്ഷെ ഇതിന്റെ താഴത്തും അവിടെ ആ ഒരു സൈഡിലൊക്കെ ആയിട്ട് കുറെ ചെറിയ ചെറിയ വ്യൂ പോയിന്റ്സ് വേറെ ഉണ്ട് കേട്ടോ, നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ. നമ്മൾ അങ്ങോട്ടൊക്കെ നമുക്ക് കിട്ടുന്നത് ഈ ഒരു വ്യൂ ആ.
ഏതാണ്?
എന്താണ് അങ്ങനെ ഒരു ടോക്ക്? ഞാൻ 6 മണിക്ക് എഴുന്നേക്കും എല്ലാ ദിവസവും.
കഴിക്കുന്നോ? ആ അത്ത ജോലിക്ക് പോകാൻ.
ശ്രീകുട്ടന്റെ മുഖത്തൊക്കെ നോക്കി ഞെട്ടിത്തെറിച്ചേക്കണേട്ടാ.
എന്നെ കല്യാണം കഴിച്ചിട്ട് ഇന്നും ഒരു 6 മണി കണ്ടിട്ടില്ല.
ഇപ്പൊ എത്ര മണി ജോലിക്ക് പോകുമ്പോ എത്ര മണിക്ക് കഴിക്കും?
ടോക്ക്. എനിക്ക് 7:45-നാ ബസ്. ഞാൻ 7
7 മണിയാകുമ്പോ എഴുന്നേക്കും. 7 മണിക്ക് എഴുന്നേറ്റ് പല്ല്
നീ കുളിക്കാതെ പോവാ കള്ളി.
മണിക്ക് എഴുന്നേറ്റ് പല്ല് തേക്കും, കുളിക്കും.
വെക്കണാണ്.
അപ്പൊ എന്റെ കെട്ടിയവൻ എനിക്ക് പാത്രത്തിൽ ചോറെടുത്ത് വെച്ചിട്ടുണ്ടാവും. എന്റെ അമ്മായിയമ്മ എന്റെ ഫുഡ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഞാൻ അതെടുത്ത് നേരെ എന്റെ ബാഗിലെടുത്ത് ശ്രീകുട്ടൻ വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ബാഗും എടുത്തോണ്ട് ശ്രീകുട്ടൻ ഇങ്ങനെ നിൽക്കണുണ്ടാവും. ധൃതിക്ക് അത് മേടിച്ചോണ്ടെങ്കിൽ വരും. എനിക്ക് സമയമില്ല ഒന്നിനും, അതുകൊണ്ടാ. അത് ഇത് ഇവന്റെ പ്രശ്നം. ഇവനെന്താണെന്നറിയോ, നമ്മൾ അടുത്തുനിന്ന് എഴുന്നേറ്റ് പോകുമ്പോ ഒന്ന് വിളിക്കണ. ഇവൻ 2-3 പുതപ്പൊക്കെ എടുത്ത് എന്നെ പുതപ്പിച്ചിട്ട് കിടന്നോട്ടാ, ഉറക്കം തീരുമ്പോ എഴുന്നേറ്റാ മതി. ആരേലും എഴുന്നേക്കൂ അങ്ങനെ പറഞ്ഞാ? എഴുന്നേക്കെന്ന് പറഞ്ഞാലേ ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞ് എഴുന്നേക്കുള്ളൂ. ആ എന്നോടൊരു 5 മിനിറ്റ് കൂടി കിടന്നോന്ന് പറഞ്ഞാൽ ഞാനൊരു അരമണിക്കൂർ കൂടി ഉറങ്ങും.
അയ്യോ,
ഞാൻ ജാഗ്രത ശ്രദ്ധിക്കട്ടാ. എന്താണ് അങ്ങനെ നിനക്ക് സന്തോഷമൊക്കെ? നീ എന്ത് ചിരിക്കണം,
എങ്ങാനും എങ്ങാനും ചാടി
ലോട്ടറി എടുത്ത്.
നീ എന്ത് ചിരിക്കണം? എനിക്ക് വല്ല ചിരിയൊന്നും വരില്ല.
ഒരു ചാടില്ലേട്ടാ.
ആ, വ്യക്തമായിട്ട് കാര്യമില്ല.
അയ്യോ ഒക്കെ ചാടല്ലേ.
അയ്യോ ഒക്കെ ചാടല്ലേ. അയ്യോ.
അങ്ങനെ ഇവിടുത്തെ കലാപരിപാടികൾ അവസാനിപ്പിച്ച് ഞങ്ങൾ അടുത്ത സ്പോട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. അത് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.